മറ്റാരും കൊടുക്കാത്തൊരു ഓഫർ. നിങ്ങളുടെ സിബിൽ പൊട്ടിയിട്ടുണ്ടോ, സെറ്റിൽമെന്റ് ഉണ്ടോ, വണ്ടി സറണ്ടറിങ് ഉണ്ടോ, അവർക്ക് ഇതേവരെ ലോൺ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ അവർക്ക് ലോൺ ചെയ്തു കൊടുക്കും. അതുപോലുള്ളൊരു ബാങ്കും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏത് മോഡലാണെങ്കിലും പിന്നെ ഫുൾ ഫിനാൻസോ കാര്യങ്ങളൊന്നും കിട്ടൂലായിരിക്കും. എന്നാലും നിങ്ങളുടെ പ്രൊഫൈല് കാര്യങ്ങളെല്ലാം നോക്കി അതിന്റേതായ ഫോർമാലിറ്റീസ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ലോൺ കിട്ടും. ഒരു ആറ് മാസം കൊണ്ട് ആ സിബിലും ക്ലിയർ ആവും, നിങ്ങൾക്കൊരു വാഹനവും സ്വന്തമാക്കാം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ആ ഒരു കാര്യത്തിന് വേണ്ടി കൂടാണ്ട് നല്ലൊരു ക്വാളിറ്റി സ്വിഫ്റ്റ് നമ്മുടെ കയ്യിൽ കയറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വി ഡി ഐ സ്വിഫ്റ്റ് വാഹനം, വി ഡി ഐ ഓപ്ഷനിൽ വാഹനമാണ്. റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. നാല് അപ്പോളോടെ പുതിയ ടയർ, വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം പെർഫോമൻസ് എല്ലാം കിട്ടണ ടൈപ്പ് ടു ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ നിൽക്കണ നല്ല നീറ്റായിട്ടുള്ള വണ്ടി. ഏറെക്കുറെ ഒരു പതിനെട്ട് ടു ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുമെങ്കിലും ഡീസലാണെങ്കിലും വലിയ മെയിന്റനൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉപയോഗിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റി ഫാമിലി used കാറാണ് സ്വിഫ്റ്റ് വാഹനം. അതും ടൈപ്പ് ടൂലൊക്കെ ഒരുപാട് പേര് ക്വാളിറ്റി വാഹനങ്ങൾ നോക്കി നടക്കുന്നുണ്ടായിരുന്നു. അവർക്കായിട്ട് ദേ ഈ ഒരു വാഹനം എടുക്കാം കേട്ടോ. അതും സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ചെറിയൊരു സെറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കണം. എയർ ബാഗ് അടക്കം കയറി തന്നെ, power windows, air bag, auto mirror folding കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ വി ഡി ഐ ഓപ്ഷനിൽ രണ്ടായിരത്തി പതിനേഴ് വണ്ടി ഫുൾ ഫിനാൻസിൽ ഇറക്കി കൊണ്ടുപോകാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് സിബിൽ കാര്യങ്ങൾ കുറവുണ്ടെങ്കിലും ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഫുൾ ഫിനാൻസ് കിട്ടില്ലെങ്കിലും നിങ്ങളുടെ പ്രൊ പ്രൊഫൈല് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരാം.